പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഡേ ഇൻ my ലൈഫും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡേ ഇൻ my life എന്ന് വെച്ചാൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. രാവിലെ നമുക്ക് ഇന്ന് ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയുമാണ് വെക്കുന്നത്. നമ്മൾ കുക്കിങ്ങിൻ്റെ എല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം വീഡിയോ എടുക്കാമെന്ന് വെച്ചു. വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രാവിലെ തന്നെയുള്ളതാണെങ്കിൽ നമ്മൾ ക്ലീനിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. രാവിലത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും പിന്നെ നമ്മൾ പുറത്തിറങ്ങിയുള്ള നമ്മുടെ കുഞ്ഞു ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളും അതൊക്കെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ലീഫ് ആർട്ടൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് കുഴയ്ക്കണമെങ്കിൽ ഇനിയിപ്പോൾ ചൂടാറണമല്ലോ. ആ സമയത്ത് കിഴങ്ങ് കറിക്കുള്ളതൊക്കെ നമുക്ക് കുക്കറിലാക്കി വെക്കാമെന്ന് വെച്ചേ. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കുക്കറിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റുന്നുണ്ട്. വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടികൾ സെപ്പറേറ്റ് ഒന്ന് മൂപ്പിക്കുന്നുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, അങ്ങനെ കുറച്ച് ജീരകം എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ കറിയിലേക്ക് ചേർക്കുന്നു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുവാണേ.
ചോറിന് വേണ്ടിയിട്ട് ഒരു സവോളത്തോരൻ വെക്കുന്നുണ്ട്. അമ്മ അതുപോലെ തന്നെ അവിടെ ഏത്തക്കായ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ മീനുണ്ട്. മീൻ ക്ലീനിങ്ങും ഒക്കെ നമ്മൾ വീഡിയോസ് വേറെ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ അതൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ കേട്ടോ. മീൻ വറക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു വിശേഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി മുറ്റത്തോട്ട് ഇറങ്ങണം കേട്ടോ. കടലച്ചെടിയൊക്കെ എല്ലാ ദിവസവും തന്നെ ഇതുപോലെ പൂവിടുന്നുണ്ട് കേട്ടോ. മിക്ക കടലച്ചെടിയിലും പൂവിടുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിനകത്തൂടെ നല്ല ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് സന്തോഷമാണ് ഇതിങ്ങനെ കാണുന്നത്. കടലച്ചെടി ഇങ്ങനെ മണ്ണൊക്കെ കുറേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിക്കടലയാണെങ്കിൽ എല്ലാം ഇങ്ങനെ ചാഞ്ഞു പോയേ. മണ്ണൊക്കെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടും അതിങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് കിടക്കുക. പിന്നെ ഞാൻ ഓർത്ത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, കായ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ബീട്രൂട്ട് ചെടിയിലാണെങ്കിലും കുറച്ച് പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. കുഞ്ഞിലകളൊക്കെ വീണ്ടും വരുന്നുണ്ട്. രണ്ടെണ്ണേ നമ്മൾ വെച്ചിട്ടുള്ളൂ അങ്ങനെ. ഇനി നമുക്ക് ക്യാരറ്റും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണമെന്നുണ്ട്. ക്യാരറ്റ് വാങ്ങുമ്പോഴത്തേന് അതിൻ്റെ ആ മേൾ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കിളിർക്കുവാണെങ്കിൽ കിളിർക്കട്ടെ. ഉള്ളിയൊക്കെ കിളിർത്തിട്ടില്ലാത്തതുമൊക്കെ ബാക്കിയൊക്കെ കിളിർക്കുന്നുണ്ട്. നമ്മുടെ പടവലം തീത്രയായിട്ടുണ്ട്. അതിനൊരു കുഞ്ഞു വള്ളി, ഒരു നാര് പോലൊരു വള്ളിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരെണ്ണം മാത്രമേ, ഒരെണ്ണത്തേലേ അങ്ങനെ ആയിട്ടുള്ളൂ. മറ്റേതേൽ അതുപോലൊന്നും ആയിട്ടില്ല കേട്ടോ. വള്ളിയൊക്കെ വരാറാകുന്നേ ഉള്ളൂ. പിന്നെ കിളിർക്കാതെ നിന്ന ഉള്ളിയൊക്കെ കിളിർത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ സന്തോഷം ഇരട്ടിക്കും. നമ്മൾ ചീര ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് പക്ഷേ കിളിർത്തിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ നമ്മൾ കുറച്ച് ചീര പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നു. നല്ല വെയിൽ കിട്ടുന്നിടത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നനച്ചു കൊടുക്കുന്നുണ്ട്, വൈകുന്നേരം നനച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് വാടി ഭയങ്കരമായിട്ട് ഇതാവും. ഒന്ന് രണ്ടെണ്ണമൊക്കെ വാടി നിൽപ്പുണ്ട്, ഭയങ്കരമായിട്ട് വെയിൽ കിട്ടുന്ന ഇത്. അപ്പോൾ ഞാനിതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം അതെല്ലാം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ, ആ തടത്തിനുള്ളിൽ വെച്ചിരിക്കുന്ന ചീരയൊക്കെ ആണെങ്കിലും എല്ലാം നന്നായിട്ടൊക്കെ നിൽപ്പുണ്ട്. അതിനകത്ത് കുറച്ച് പയറും ഉണ്ട്. പയറാണ് കൂടുതലും. പിന്നെ പടവലം രണ്ടെണ്ണം കിളിർത്തിട്ടുണ്ട്. രണ്ട് പടവലവും കിളിർത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേന് ഭയങ്കര സന്തോഷം. എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിതൊക്കെ വെക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ഇതിലൂടെയൊക്കെയാണ്. അപ്പം ഞാൻ വീണ്ടും പറയുവാണ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇത് നമ്മളൊരു മിഠായിയുടെ ഒരു ബോക്സിനകത്ത് കുറച്ച് പയർ വെച്ച് അതുമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ പണ്ട് ഇതിൽ പയർ കയറ്റിയിരുന്നതാണല്ലോ, അപ്പം അതിൽ തന്നെയാണ് വീണ്ടും അത് റെഡിയാക്കുന്നത്.